Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality Diagnosis and Kamchi Developers. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായിട്ട് പയ്യന്നൂരിന്റെ ഹൃദയഭാഗത്ത് ആവേശം നിറച്ചുകൊണ്ടുള്ള കലാപ്രകടനമാണ് മാറ്റുരയ്ക്കുന്നത്. ഒരുപാട് ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ യുവജനോത്സവ വേദികളിലെ സ്പെഷ്യൽ ഐറ്റമായ സംഘനൃത്തം, അതുപോലെ തന്നെ ഡ്രാമയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ആകെ നമ്മുടെ കലോത്സവ നഗരി മൊത്തം തിങ്ങി നിറയുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ കലാപ്രതിഭകൾ നമ്മളെ സ്റ്റുഡിയോയിൽ വന്നിട്ട് അവരുടെ നല്ല വിശേഷങ്ങൾ, സ്നേഹങ്ങൾ ഒക്കെ, സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ ദീപക് KA ആണ്. ദീപക് കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം തബലിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന വലിയൊരു കലാകാരനാണ്. അപ്പൊ നമുക്ക് ദീപകിന്റെ നല്ല വിശേഷങ്ങളൊക്കെ അറിയണം. ദീപക്, സ്വാഗതം.
Yes sir.
എന്തൊക്കെയുണ്ട്? മുടിയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തിക്കൊണ്ട്
അത്
കുറച്ച് മുടിയൊക്കെ അല്ലേ, അതിന്റെ ഭാഗമായിട്ട് വെച്ചാണല്ലേ?
യെസ്, അതെ അതെ.
അപ്പൊ ഫ്യൂച്ചർ പ്ലാൻ എന്നത് ഇത് തന്നെയാണല്ലേ?
ഫ്യൂച്ചർ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ സിറ്റുവേഷൻസ് എല്ലാം ഓക്കെ ആയിട്ട് വന്നാലേ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ.
ആ സിറ്റുവേഷൻ, അതെയോ? എന്താണ് സിറ്റുവേഷൻ ഫേസ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ എന്താണ് നിനക്ക്?
എഡ്യൂക്കേഷൻ ഇത് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഡിഗ്രി എടുത്ത് പോകണം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പാഷൻ, ഒന്നെങ്കിൽ പാഷൻ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും കോഴ്സ്, ജോബ് വേക്കൻസി ഉള്ള കോഴ്സ് നോക്കണം.
ആ ഓക്കെ ഓക്കെ. അൾട്ടിമേറ്റ് ഫോക്കസ് എന്നത് തബലയിൽ തന്നെയാണ് അല്ലേ?
യെസ് യെസ്, എനിക്കിത് വിട്ടുകളയാൻ പറ്റൂല.
തബല. Okay okay. എത്ര വർഷമായി തബലയിൽ സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്നു?
ഞാനിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ സ്റ്റേറ്റ് ഉണ്ടായിരുന്നു, സ്റ്റേറ്റിലുണ്ടായിരുന്നു എനിക്ക്.
ആ, സ്റ്റേറ്റിലുണ്ടായിരുന്നു. സ്റ്റേറ്റിൽ സമ്മാനം നേടിയിരുന്നോ?
ആ, first A grade.
first ആയിരുന്നു. ആ ഓക്കെ, ഫസ്റ്റ് എ ഗ്രേഡ് അല്ലേ? ഓക്കെ. നമ്മൾ തന്നെ കഴിഞ്ഞ തവണ റവന്യൂ ജില്ലയിൽ ഇതേ കണ്ണൂർ വിഷനിലൂടെ ഇന്റർവ്യൂവിൽ ഞാൻ ദീപകിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
Yes yes.
നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആ,
ഓക്കെ, ഒരിക്കലും കൂടി ദീപകിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഏട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. പിന്നെ ഞാൻ.
ഏട്ടൻ, അച്ഛൻ, അമ്മ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ സാധാ തബലിസ്റ്റ് തന്നെയാണ്.
ആ ആ ഓക്കെ.
പിന്നെ അത്യാവശ്യം പണിക്കൊക്കെ പോയി, അങ്ങനെ സാധാ നോർമൽ ലൈഫ്.
ചേട്ടൻ കലാപരമായ കഴിവുകളുണ്ട് ചേട്ടന്?
ആ, അവനുണ്ടായിരുന്നു ചേട്ടൻ.
എന്താണ്?
അവൻ തബല പ്രാക്ടീസ്, തബല ചെയ്യലുണ്ടായിരുന്നു.
ആ, തബലയായിരുന്നു അല്ലേ?
ആ,
Okay okay. Saint Thomas higher secondary സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് സ്കൂളിലെ സപ്പോർട്ടൊക്കെ എങ്ങനെ?
സ്കൂളിൽ പ്രിൻസിപ്പളും ബാക്കി സ്റ്റാഫുകളും എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആ, എല്ലാവരും കണ്ടോ, അവന്റെ കണ്ണില് വളരെ കൃത്യമായിട്ട് പ്രകടമാകുന്നുണ്ട്, ആ സ്നേഹം പ്രകടമാകുന്നുണ്ട്. പ്രിൻസിപ്പലിനെ കുറിച്ച് പറയുമ്പോൾ മറ്റ് അധ്യാപകരെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ദീപക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ദീപകിന്റെ തബലയുടെ ചെറിയ പെർഫോമൻസ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടാവും.
Yes
നമുക്കൊന്ന് ദീപകിന്റെ ചെറിയൊരു പെർഫോമൻസ് ശേഷം നമുക്ക് വീണ്ടും മറ്റു വിശേഷങ്ങളൊക്കെ വരാം. okay, Yes.
yes yes yes.
നമുക്ക് തബലയിലെ ദീപകിന്റെ നല്ല പ്രകടനങ്ങൾ, പെർഫോമൻസ് കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ഞാനിവിടെ വായിക്കുന്ന താളം, ഒരു താളത്തിലാണ് നമ്മൾ ചെയ്യുക. ഞാൻ വായിക്കുന്ന താളം തീന്താളം എന്ന് പറഞ്ഞ താളമാണ്. ഓക്കെ.
ഓക്കെ, അടിപൊളി. വളരെ മനോഹരമായിട്ട് നമുക്ക് ദീപക് തബലയുടെ നല്ല പെർഫോമൻസ് നമുക്ക് വേണ്ടി കാഴ്ചവെച്ചു. പറയൂ ദീപക്, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
മറ്റ് വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാൻ ഈ വേളയിൽ എനിക്ക് എടുത്തു പറയാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ മാഷോടാണ്.
ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പച്ചയ്ക്ക് പറയാലോ. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മാഷ് എന്നോട് ഫീസ് വാങ്ങല്ല.
ആ
എൻ്റെ സിറ്റുവേഷൻ മാഷ് ആരോടും എന്നോട് വാങ്ങല്ല. നമ്മളോട് കുറച്ച് ആൾക്കാരോട് ഫീസ് വാങ്ങല്ല. എന്നെ ഫീസ് വാങ്ങാണ്ട് പഠിപ്പിക്കുന്നു.
ഓക്കെ.
എനിക്ക് 36 വർഷമായിട്ട് മാഷെ ഒരു കുട്ടി എല്ലാ വർഷവും സ്റ്റേറ്റിലുണ്ടാവും.
ആ ഓ, അത്രയും സ്നേഹസമ്പന്ന നിധിയാണല്ലേ മാഷ്.
അതാണ് മാഷ്. യെസ്,
മാഷ് ദീപക്കോട് ഫീസ് വാങ്ങിക്കാറില്ല. അങ്ങനെ കുറെ ഫീസ് വാങ്ങിക്കാതെ പഠിക്കുന്ന കുട്ടികളുണ്ടോ മാഷ് കയ്യിൽ?
ഉണ്ട്. മാഷ് ആരോട് ഞാൻ ഇതുവരെ എൻ്റെ മാഷ് ആരോടും ഫീസ് വാങ്ങുന്നത് കണ്ടിട്ടില്ല. മാഷ് ഇതൊരു എന്നാ ബിസിനസ് അല്ല, മാഷിക്ക് ഇതൊരു സർവീസാണ്.
കണ്ടിട്ടില്ല അല്ലേ? ആ ഓക്കെ. മാഷ പേര് പ്രത്യേകമായിട്ട് പറയണ്ട, മാഷ പേരെന്ന് പറയൂ.
അതുകൊണ്ട് TP Gangadharan master, മാനന്തേരിയാണ് വീട്.
ആ ഓക്കെ, മാനന്തേരി വീട് അല്ലേ?
യെസ്.
കൂത്തുപറമ്പ്.
മാഷിക്ക് അവിടെ ഒരു കലാക്ഷേത്രമുണ്ട്, റിതം കലാക്ഷേത്രം.
ആ ഓക്കെ.
അവിടെയാണ് ഞാൻ പഠിക്കുന്നത് ഇപ്പോൾ നിലവിൽ.
ആ കൂത്തുപറമ്പ് ഋതം കലാക്ഷേത്രം അല്ലേ?
Yes, Chittariparamba.
Chittariparamba. Okay okay okay.
yes,
അപ്പൊ മാഷോടുള്ള നന്ദി ദീപക് വളരെ സ്നേഹത്തോടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാഷ് ദീപക്കോട് ഇതുവരെയായിട്ട് ഫീസ് വാങ്ങിച്ചിട്ടില്ല. ദീപക് ഇതുവരെ മറ്റു കുട്ടികളോട് ഫീസ് വാങ്ങി, മാഷ് ഫീസ് വാങ്ങി കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ തബലക്കൊക്കെ, ഇന്നത്തെ കാലഘട്ടത്തിലെ സംഗീതത്തിൽ ഏത് ഉപകരണങ്ങൾക്കും ഭയങ്കര സ്കോപ്പാണ്.
യെസ് യെസ്,
പ്രത്യേകിച്ച് ഈ ജനറേഷൻ, യുവതലമുറ വീണ്ടും ഒരു ബാൻഡ് രൂപേണയൊക്കെ അല്ലെ അത്തരത്തിലുള്ളൊക്കെ വളരെ നല്ല പെർഫോമൻസ് സോഷ്യൽ മീഡിയയിലും അതുപോലെ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാറുണ്ട്.
അതെ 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 അതെ,
അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് മട്ടന്നൂർ ഒരു ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് ഉണ്ട്. അതിനകത്തും എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതിനകത്തൊരു യദുവേട്ടൻ, എൻ്റെ സ്വന്തം ഏട്ടനെ പോലെ തന്നെയാണ് യദുവേട്ടൻ.
ഓക്കെ.
യദുവേട്ടൻ എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
ആ
അതേപോലത്തെ എല്ലാ മെമ്പേഴ്സും എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം തന്നെ മത്സരിച്ചിട്ടുണ്ട് ഋത്തിക് ദേവ്, അവൻ എൻ്റെ ഒപ്പം തന്നെ മത്സരിച്ചിട്ടുണ്ട്.
ആ
അവന് എ ഗ്രേഡ് ഉണ്ട് ജില്ലയിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്.
എ ഗ്രേഡ്, ജില്ലയിൽ എ ഗ്രേഡ് കിട്ടുന്നു. ഓക്കെ, നിങ്ങളുടെ ഒരു ബാൻഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
യെസ്, ബാൻഡ് അത് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത്ര പറഞ്ഞു.
നല്ല സപ്പോർട്ടുകളുണ്ട് അല്ലേ?
ആ.
ഓക്കെ, ഗാനമേള വേദികളിലെ അത്തരത്തിലുള്ള ഷോസിലൊക്കെ പങ്കെടുക്കാറോ, പോകാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. നമുക്കങ്ങനെ അത്യാവശ്യം പ്രോഗ്രാം എല്ലാം കിട്ടുന്നുണ്ട്.
പ്രോഗ്രാമൊക്കെ ഏത് മ്യൂസിക് ഗാനമേള, അതായത് ബാൻഡ് ബേസ്ഡ് ആണോ അല്ലെങ്കിൽ ബാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള?
കിട്ടുന്നുണ്ട്. ബാൻഡ് ബേസിൽ. Band base.
Okay, ഒരുപാട് നല്ല സ്കോപ്പാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
യെസ്,
യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ്.
അതെ.
തീർച്ചയായിട്ടും മേധുവിന്റെ എല്ലാ സ്വപ്നങ്ങളും നേടാനാവട്ടെ, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കട്ടെ.
യെസ്.
മേധുവിന്റെ മാഷും അതുപോലെ തന്നെ മറ്റ് കൂട്ടുകാർക്കൊക്കെ നല്ല ഭാവി ഈ ഒരു മ്യൂസിക്കൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ,
അപ്പോൾ നമുക്ക് സംസ്ഥാന തലത്തിലൊക്കെ മത്സരം അച്ച് നല്ല സമ്മാനങ്ങളൊക്കെ നേടിയിട്ട് വീണ്ടും വലിയ മറ്റു വിശേഷങ്ങളൊക്കെ പിന്നെ നമ്മുടെ ചാനലിലും അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലൊക്കെ അഭിമാനം നേട്ടം ഉണ്ടാവട്ടെ.
മത്സരിക്കണം. Thank you sir. Yes, thank you sir.
തീർച്ചയായിട്ടും നമ്മൾ കണ്ണൂർ വിഷനിൽ വരുന്നവരെല്ലാവർക്കും നല്ല നല്ല സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് നമ്മുടെ സ്നേഹത്തോടെ തിരിച്ചയക്കാറ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന വളരെ മനോഹരമായ ഒരു സമ്മാനമാണ് അപ്പോൾ യദുവിന്.
Yes, thank you sir.
അപ്പോൾ ഇനിയും നമുക്ക് മറ്റവസരത്തിൽ കാണാം. തീർച്ചയായിട്ടും നല്ല വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
Yes sir.